പത്തനംതിട്ടയിൽ വിജയിച്ചാൽ ശബരിമല സന്നിധാനത്തു കയറി വീണ ജോർജ് സെൽഫി എടുത്ത് അയച്ചു നൽകുമെന്നും അപ്പം അരവണ കൗണ്ടർ വഴി സാനിറ്ററി പാഡ് വിൽപ്പന നടത്തുമെന്നും പ്രഖ്യാപിച്ച എസ് എഫ് ഐ നേതാവിന്റെ ഫേസ്ബുക്ക് കമന്റ് ഇടതുപക്ഷത്തിന് തലവേദനയാകുന്നു. വിശ്വാസ സംരക്ഷണം ചർച്ചയാകുന്ന പത്തനംതിട്ടയിൽ ഈ പോസ്റ്റ് വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കുന്നത്. ശബരിമലയിൽ വിശ്വാസികൾക്കൊപ്പമെന്ന പരോക്ഷ സൂചനകൾ നൽകാൻ വീണ ജോർജ് ശ്രമിക്കുന്നതിനിടെയാണ് സൈബർ ലോകത്ത് പുതിയ വിവാദം കത്തിപ്പടർന്നത്. നിലവിൽ ഈ കമന്റ് ഇയാളുടെ പേജിൽ ഇല്ല, ഡിലീറ്റ് ചെയ്തു എന്നാണ് ബി ജെ പി അടക്കമുള്ളവർ ആരോപിക്കുന്നത്. ഏതായാലും സ്ക്രീൻഷോട്ടുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. S F I Kangazha local committee സെക്രട്ടറിയായ വിഷ്ണു ജയകുമാർ തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടായ വിഷ്ണു ജയകുമാർ ഗണപതി ചിറ എന്ന അക്കൗണ്ടിൽ നിന്നും പോസ്റ്റ് ചെയ്ത കമന്റാണിതെന്നാണ് ആരോപണം. മതവികാരം വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഫേസ്ബുക്കിൽ കമന്റിട്ട വിഷ്ണു ജയകുമാറിനെതിരെ മന്നം യുവജനവേദി പ്രസിഡന്റ് പാറാമ്പുഴ രാജഭവനത്തിൽ കെ വി ഹരിദാസ് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകുകയും ചെയ്തു. ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ വീണ ജോർജ് നിലപാട് കൃത്യമായി വെളിപ്പെടുത്തിയിട്ടില്ല. താൻ ശബരിമലയിൽ പോകില്ലെന്ന് മാത്രമാണ് വീണ ജോർജ് പറഞ്ഞിട്ടുള്ളത്. ആചാരലംഘനം നടത്തിയ അൻപത് വയസ്സിന് താഴെയുള്ള സ്ത്രീകൾ ശബരിമലയിൽ പോകുന്നതിൽ വീണ ജോർജ് നിലപാട് വിശദീകരിക്കണമെന്ന ആവശ്യം പത്തനംതിട്ടയിൽ സജീവമാണ്. ഇതിനിടെയാണ് വീണ ജോർജിനെ വെട്ടിലാക്കി പുതിയ വിവാദം. ശബരിമലയെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആയുധമാക്കരുതെന്ന് ആവർത്തിക്കുമ്പോഴാണ് ശബരിമലയുടെ പേരിൽ ഹിന്ദു വികാരം വ്രണപ്പെടുത്തി ഹിന്ദുക്കളെ അടച്ചാക്ഷേപിച്ച് യുവാവ് രംഗത്തെത്തിയിരിക്കുന്നത്. ഫേസ്ബുക്കിലെ ഒരു പോസ്റ്റിന്റെ താഴെയാണ് ഹിന്ദുക്കളെ മുച്ചൂടും ആക്ഷേപിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളടക്കമുള്ള കമന്റ് വന്നിരിക്കുന്നത്. വീണ ജോർജ് പത്തനംതിട്ട മണ്ഡലത്തിൽ വിജയിച്ചാൽ ശബരിമല സന്നിധാനത്ത് കയറുമെന്നും അവിടെ നിന്ന് സെൽഫി എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുമെന്നും വിഷ്ണു തന്റെ കമന്റിൽ പറയുന്നു. തീർത്തും അസഭ്യ ഭാഷയാണ് ഇയാൾ ഉപയോഗിച്ചിരിക്കുന്നത്. ശബരിമലയെ അശ്ലീല ഭാഷയിലൂടെ ചിത്രീകരിക്കുന്നുമുണ്ട്. ഇതാണ് സി പി എമ്മിനെ തീർത്തും പ്രതിരോധത്തിലാക്കുന്നത്. ഇതുകൂടാതെ അപ്പം അരവണ കൗണ്ടർ വഴി സാനിറ്ററി നാപ്കിൻ വിൽപ്പന നടത്തുമെന്നുമാണ് വെല്ലുവിളിക്കുന്നത്. വീണ ജോർജ് തന്നെ ശബരിമലയിൽ കയറുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. വിഷ്ണുവിന്റെ ഫേസ്ബുക്കിലെ മറ്റുള്ള പോസ്റ്റ് നിറയെ കമ്മ്യൂണിസ്റ്റ് തത്വശാസ്ത്രങ്ങളും വീണ ജോർജിനും ഇടതു സ്ഥാനാർത്ഥികൾക്കുമുള്ള വോട്ടഭ്യർത്ഥന അടക്കമുള്ളതുമാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഹൈന്ദവ സംഘടനകൾ വിഷ്ണുവിന്റെ കമന്റിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. സംഗതി വിവാദമായതോടെ വിഷ്ണു കമന്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ കമന്റിന്റെ സ്ക്രീൻഷോട്ട് വ്യാപകമായി പ്രചരിക്കുകയും ചെയ്യുന്നു. മതവികാരം വ്രണപ്പെടുത്തുന്നതടക്കമുള്ള ഗുരുതര കുറ്റങ്ങളാണ് വിഷ്ണു നടത്തിയതെന്നാണ് ആരോപണം. പത്തനംതിട്ടയിൽ കടുത്ത പോരാട്ടം നടത്തുന്ന വീണ ജോർജിന് വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ വിഷ്ണു നടത്തിയ ഫേസ്ബുക്ക് കമന്റ്. വിഷ്ണുവിന്റെ കമന്റിലൂടെ പത്തനംതിട്ട മണ്ഡലത്തിലെ ഹൈന്ദവ വോട്ടുകളും ശബരിമല വിശ്വാസികളുടെ വോട്ടുകളും വീണയ്ക്ക് ലഭിക്കില്ല എന്ന് ഏകദേശം ഉറപ്പായി. ഇതോടെ വീണ ജോർജ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമോ എന്ന ആശങ്കയിലാണ് ഇടത് camp. News desk Marunadan T V.